കാന്തന്റെ വംശത്തിലുണ്ടായ നന്ദനന്മാരിലൊരുത്തനവൻ തന്നെ കൊന്നിടും എന്നതറിയ നീ കസ്മല എന്നുര ചെയ്തു പോന്നിടിനാൻ മാതാവും എന്നെ പ്രസവിച്ചിതെന്ന് കേൾപ്പുണ്ടെടോ മാതാപിതാക്കളും. ദുർഭഗനെന്തോർത്തു ചേതസി മോദമില്ലാതെ ത്യജിച്ചിതു. കർമ്മബലേന വളർന്നിതു ഞാനിക തമ്മിലേതും ചേർച്ചയില്ല ദൂരമായി ഗന്ധർവവംശമെൻ മൂലമെന്നോർക്കണം. അന്ധകവൃഷ്ണികൾ വംശമതല്ലെന്നും എന്നുദേവം ഏവം എന്നോടറിയിച്ചതു നാരദൻ. പാപമില്ല ഉഗ്രസേനൻ തന്നെ കൊല്ലുകിൽ മൽഗുരുഭൂതനാകും ജരാസന്ധനും തൽഗുണവാന നരകനും ശമ്പരൻ പിന്നെ വിവിധനും ഉണ്ടെന്നറിയണോ. ഇന്ന് ഞാൻ വൈരികളെ കൊല ചെയ്തുടൽ മന്നവനായി ഭുവി സ്വൈരമായി വാഴുവൻ എന്നതുകൊണ്ടു നീ മിത്രകാര്യാർത്ഥമായി ചെന്നു ധനുര്യാഗകാര്യ നിമിത്തമായി ബാലകന്മാരെയും കൊണ്ടിങ്ങ് പോരണം. ചാലെ 14 നാളുണ്ട് യാഗവും ഏവം പറഞ്ഞുറമ്പിച്ചിതോ കംസനും സേവകനക്രൂരനും കേട്ടു ചൊല്ലിയിടിനാൻ. പോകുവനിന്നു ഞാൻ നിന്റെ യോഗത്താൽ. ഏകനാ ദൈവവിധി മതമുണ്ടെങ്കിൽ പാരിൽ ജനിപ്പോർക്ക് അസാധ്യവും സാധ്യമാ. നാരായണൻ കൃപയില്ലെങ്കിൽ ഒന്നുമേ ഭാവിച്ച വണ്ണം ഭവിക്കയില്ലോർക്കണം. ദൈവമാതം സർവമെന്നങ്ങിരിക്കലും നിന്നുടെ കാര്യം വരുത്തുവാനായിക്കൊണ്ടു മന്ദമെന്നിയേ മുതിർന്നിടുന്നതുണ്ടു ഞാൻ. പിന്നീടമൊക്കെയും നിന്നുടെ ഭാഗ്യം ഇതെങ്ങനെയാകിൽ അതുപോലെയായി വരും എന്ന് പറഞ്ഞു തൻ പത്തനം ബുക്കിതു ഗാന്ധിനി നന്ദനൻ കൃഷ്ണ.